അതിന്റെ ഒരു കണക്കൊന്നുമില്ല.
ഞാൻ അന്നേ അവിടെ വീട്ടിൽ നിന്ന് കുറച്ച് മീൻ
പൈസ മുടക്കപ്പോ വെച്ച തൽക്കാലം.
ഇതിനധികം വിലയൊന്നുമില്ല, ഇരുന്നൂറ്റി എഴുപത് ഉറുപ്പുള്ളു.
കിട്ടി. അപ്പൊ ഓള് നന്നാക്കാൻ വേണ്ടിട്ട് എന്ത് ചെയ്തു?
ഞാനറിഞ്ഞില്ല, അതിപ്പോ ഞാൻ ഇട്ടിരുന്ന ശരിക്കും അരിക്ക് പുതിയ അരിക്ക് വമ്പം മെച്ചാണ്.
ഏ ഓളെ ഏട്ടത്തി വന്നു, നോളേക്കാൻ കൊടുത്തേക്ക്.
ഡെയിലി ദിക്റ,
സിലോപ്പിയ
ആ സിലോപ്പി കണ്ണനും ഒക്കെ ഉണ്ടായില്ലേ?
മൗലൂദ്, നിക്കാഹ്, കല്യാണം.
അപ്പൊ എനിക്കിട്ട് എന്താന്ന് വെച്ചാൽ ചെമ്മീന്റെ രണ്ടെണ്ണം എടുത്തു. രണ്ട് ചെമ്മീൻ ഉണ്ടെങ്കിൽ മീൻ കിട്ടും.
ഇത് പണ്ട് കോയാക്കാന്റെ കാ- കാ- കാര്യം പറഞ്ഞ മാതിരിയായി.
അതിന്
കോയാക്കാന്റെ ലൈഫ് ഇവിടെ ഏറ്റവും
ഒന്നും കിട്ടാതിരിക്കാൻ ഒന്നും
അല്ല,
കൂടുതൽ പരിപാടി ആയിരിക്കാം എനിക്കാച്ചു.
ഇട്ട് കൊടുക്കൂലേ.
അങ്ങനല്ലേ? അല്ല കുട്ടിയെ, ഇജല്ല പറഞ്ഞ പരിപാടിയൊന്നുമില്ല, എന്നിട്ട് ഇപ്പൊ എന്താ അരിക്കൊക്കെ ഉണ്ടല്ലോ ചോദിച്ചു.
സിലോപ്പി ഭയങ്കര രസമൊക്കെ.
രസം സിലോപ്പിയൊക്കെ നല്ല രസമുണ്ട്.
പരിപാടി ഉണ്ട് പറഞ്ഞപ്പോ തുടങ്ങിയ ഒരാഴ്ച മുമ്പ് തുടങ്ങിയ നടത്താൻ എന്റെ അമ്മരത്ത് കൂടി.
ആൾക്കാർക്ക് മീന് കോഴി മീൻ
അപ്പൊ അതുകൊണ്ട് പറഞ്ഞ
നല്ല രസമുള്ള മീനാണ്.
അപ്പൊ അതും കൂടി കൂട്ടിയാൽ എത്ര വരണേ?
അപ്പൊ അഞ്ഞൂറ്റി നാൽപ്പതും നൂറ്റി മുപ്പതും
അറുന്നൂറ്റി തൊണ്ണൂറ്.
ഏ
അല്ല, എത്രയാണ്?
അഞ്ഞൂറ്റി എഴുപത് അറുന്നൂറ്റി എഴുപത്.
അറുന്നൂറ്റി എഴുപതോ? നിങ്ങൾക്ക് ഗൂഗിൾ പേ കാർഡുണ്ടോ?
ശോകാണ് മുത്തേ. സുന്ദരം.
ഇങ്ങനെ പോരുന്നേ.
മറ്റേതാ
കേന്ദ്ര പേര
കേദറ എവിടെ? കേദറയും പോയാ കരി കഴിഞ്ഞു. കരിമീനാ വേണ്ടത്.
കരിമീൻ ഇതാ മുതലാളി.
പോരാ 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 പോരാ.
ഒരു വള്ളത്തിന്റെ സാമം കിട്ടിയിട്ട് ചെവിയിലാച്ചാല് മറ്റേ വെച്ചു കുടിക്കില്ല.
വല്ലാത്ത അത് പൊരിക്കാണ്.
വെട്ടി വെട്ടി കൊണ്ടുപോവാം.
വെട്ടി വെട്ടിക്കൊണ്ടോ?
ഇനി അടുത്ത് വെച്ചുണ്ടാക്കി കൊണ്ടുപോവാന്നില്ല പ്ലാനാണ് ഇൻഷാല്ലാ.
ആ, അതാണെങ്കിൽ ഞാൻ ചെയ്തോണ്ട്.
അതിന് നിങ്ങൾക്കൊരു പണി ചെയ്താൽ മതി. മത്തിയും പുളിയും ഇവിടെ ഉണ്ടാക്കിയ ആൾക്കാർക്ക് എന്നാ അതിന് കുറെ ആൾക്കാർ വരും.
ഞാൻ വേണ്ട.
വി I P ഫുഡാണ് ഇപ്പോഴേ.
ആ,
ക്രൗൺ പ്ലാസയിലടക്കം മത്തിയും പുളിയുണ്ട്.
എനിക്ക് ഇവിടെ നല്ലൊരു മീൻ റൂം ഉണ്ടാക്കി മീൻ പൊരിച്ചു കൊടുക്കാം.
പിന്നെന്താ?
മത്തിയും പുളി ഉണ്ടെങ്കിലേ ഈ നേരത്തെ മത്തിയും പുളക്ക് ആളുകളെല്ലാം വരും.
വണ്ടായി ഗൾഫില് ഗൾഫിലെ അതെ, ഗൾഫില് മീൻ പൊരിച്ച.
ചാർജിന് പരിചയമുള്ള ആള്.
എന്താ ഉണ്ടാക്കണ വെച്ച് കഴിഞ്ഞാ പറയില്ല അത്ര. കാരണം എന്താ വെച്ചുണ്ടാക്കി കഴിഞ്ഞിട്ട് പറ എന്താ ആവണെന്നുള്ളത്.
ആ ഈ സാധനം എന്തും തിന്നുവേ. പിന്നെ ഇവിടെ കള്ള് ഷാപ്പുള്ളടത്താണെച്ചാൽ കുറച്ച് എരിവ് കൂട്ടിയാലും മതി.
മന്തിയാണോ ഫ്രൈഡ് റൈസ് ആണോ എന്താണ് എന്താ സുർബിയാന ഉണ്ടാക്കണോ ചോദിച്ചു. അതൊക്കെ വെച്ചുണ്ടാക്കി പറ.
അല്ല, ഈ മത്തി ഈ ഈ മീ
അവിടെ കാട പൊടികളെ ഫുള്ള് തട്ടും.
ഈ മീനിന്റെ പരിപാടി ഉണ്ടല്ലോ, അതിന് നല്ല ആള് വരും. ചെറിയ വില എടുത്താൽ മതി. അതിന്റെ മറവിൽ ഈ സാധനം നല്ലോണം പോകും. ഈ വിളിച്ചു പറയേണ്ടെന്നും ആവശ്യം വരൂല.
വിളിച്ചാൽ നമ്മൾ ഉറക്കത്തിൽ നിർത്തണില്ല.
ഞാൻ വിളിച്ചു പറയൊക്കെ ചെയ്യാം, അതല്ലേ ആ പറഞ്ഞതിന്റെ ഒരു അർത്ഥം.
ഏ
ഇത് തമാ.
പൂച്ചകളെ വെച്ച് ഭയങ്കര പേടിയാണ്.
അതെന്താ റേറ്റ് കമ്മിയാകുമ്പോഴാണ് അധികം ഞങ്ങൾ വിളിച്ചു തരാം.